ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുള്ള നടന്മാരെ കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. തൻ്റെ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അതിന് വെച്ചിരിക്കുന്ന കാശ് കൊണ്ട് കൊടുത്ത് അത് വലിയ വാർത്തയാക്കി വലിയ രീതിയിൽ ആളുകളെ സഹായിക്കുന്നു, അങ്ങനെ ഉള്ള രീതിയിൽ വാർത്ത കൊടുക്കുന്ന ആളുകളെ കുറിച്ചുള്ളൊരു വീഡിയോ അല്ലത്. അപ്പോൾ അതിലാദ്യമായിട്ട് വരുന്നത് dileep ആണ്. dileep ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുള്ള നടനാണ്. നമ്മൾ പല കഥകളും അദ്ദേഹത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കുറേ നല്ല വശങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. dileep ഒത്തിരി ആളുകളെ സഹായിച്ചിട്ടുണ്ട്. പിന്നുള്ളത് mammoottyയാണ്. mammootty ഒരുപാട് കുഞ്ഞുങ്ങളുടെ ഹാർട്ട് ഓപ്പറേഷനൊക്കെ വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്യുന്നുണ്ട്. പിന്നുള്ളത് മരിച്ചുപോയ, നമ്മളെ വിട്ടുപോയ കലാഭവൻ മണി ആണ്. അദ്ദേഹം ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ അദ്ദേഹം ഗേറ്റിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ കാശുമായിട്ടൊക്കെ നിൽക്കുന്ന വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒത്തിരി ആളുകൾ പല ദൂരത്തുനിന്ന് വരെ അദ്ദേഹത്തിൻ്റെ അടുത്ത്, എന്താ പറയുക, അദ്ദേഹം വീട്ടിലുണ്ടെങ്കിൽ പല സഹായങ്ങൾ ചോദിച്ച ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെയുള്ളത് തമിഴ് നടൻ രാഘവ ലോറൻസ് ആണ്. ഇദ്ദേഹം ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുള്ളൊരു നടനാണ്, സാമ്പത്തികമായിട്ടോ അല്ലാതെയൊക്കെ. പിന്നെയുള്ളത് നമ്മുടെ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയും ഒത്തിരി ആളുകളെ സഹായിച്ചിട്ടുള്ള ഒരു നടൻ തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെയുള്ളത് ബഹദൂറാണ്. നമ്മുടെ മരിച്ചുപോയ പഴയകാല നടൻ ബഹദൂർ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ പ്രേം നസീർ സാറാണ്. അദ്ദേഹം ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്, നിർമ്മാതാക്കളെ വരെ സഹായിച്ചിട്ടുണ്ട്. പടം പൊട്ടുമ്പോൾ പിന്നെയും ചാൻസ് കൊടുത്തൊക്കെ സഹായിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് സൂര്യയാണ്. സൂര്യ ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുള്ള ഒരു നടനാണ്, അതും പറയാതിരിക്കാൻ നമുക്ക് ആവില്ല, നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. പിന്നെയുള്ളത് ടൊവിനോ തോമസ് ആണ്. പ്രളയമൊക്കെ ഉണ്ടായ സമയത്ത് ഒരുപാട് എന്താ പറയുക, ഇദ്ദേഹം ഇറങ്ങി അതിനൊരുപാട് സഹായങ്ങൾ ഇദ്ദേഹം ചെയ്തിരുന്നു. ഒരുപാട് കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിന്നിരുന്നു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റ.